അതിനുശേഷം രാത്രി 11 മണി ആയതുകൊണ്ട് നമുക്ക് മജിസ്ട്രേറ്റിലേക്ക് ഹാജരാകാൻ പറ്റാതെ കൊണ്ട് സ്ത്രീനെ, മൈനർ ലേഡീനെ സഖിയിലേക്ക് മാറ്റി. അതിനുശേഷം മറ്റ് ആളിനെ, ഡിസീസ് ആയ ആളിനെ ഇവിടെ തന്നെ കുറച്ച് കൂടി കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി, എന്തെങ്കിലും പോക്സോ ഉള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി സംശയമായതുകൊണ്ട് സ്റ്റേഷനിൽ സൂക്ഷിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അത് ആ സമയത്ത് തന്നെ കുട്ടിയുടെ വീട്ടിലും നമുക്ക് നമ്മളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള മിസ്സിംഗ് കേസിൽ ഇവർ രണ്ടുപേര് ട്രേസ്ഡാണ്. പയ്യൻ്റെ വീട് അമ്പലവയലാണ്. അവിടെയും കൂടി അവർക്ക് പേരൻസിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ വിവരം അപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ പോയിട്ട് ചെന്നിട്ട് കൂട്ടിക്കൊണ്ട് വരാൻ അവരെ പറഞ്ഞുകൊണ്ട് സ്റ്റേഷൻ തന്നെ സൂക്ഷിച്ചു. അതിനുശേഷം ഇന്ന് രാവിലെ നമ്മുടെ റിപ്പോർട്ടിങ്ങുള്ള സമയം 7:45 ആ സമയത്ത് ഈ മരണപ്പെട്ട ഡിസീസ് ആൾ ബാത്റൂമിൽ പോകാൻ ആവശ്യപ്പെട്ടത് കൊണ്ട് ആ സമയത്ത് ബാത്റൂമിൽ പോയി. കുറച്ച് കഴിഞ്ഞിട്ട് 10 മണി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സംശയം തോന്നിയത് കൊണ്ട് വാതിൽ ബ്രേക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ അവനെ ഒരു ഷർട്ട് ഇട്ടിട്ട് തൂങ്ങാനുള്ള ഒരു സ്ഥിതിയിൽ കണ്ടുപെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം നമുക്ക് സ്റ്റേഷൻ ജീപ്പിൽ തന്നെ എടുത്തിട്ട് ഇവിടെ ലിയോ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ബ്രോഡ് ഡെഡാണ് പറഞ്ഞത്.
അദ്ദേഹത്തെ പ്രതി ചേർത്തിരുന്നോ?
അന്വേഷണവും വേണം. ഈ CCTV പരിശോധിക്കാൻ നമ്മൾക്കിപ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞ് CCTV പറഞ്ഞോ SP എന്ന് പറയുമ്പോൾ ഒരു കാര്യമില്ലാത്ത വിധത്തിലാണ് എന്ത് ചെയ്യുന്നത് പത്രക്കാരോട് പറഞ്ഞിരിക്കുന്നത് നമ്മൾ കാണുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചോ CCTV പരിശോധിക്കണം. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മർദ്ദനമുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് അറിയേണ്ടതുണ്ട്. അതിനുശേഷം കൃത്യമായ പ്രതികരണവും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. സ്വാഭാവികമായിട്ടൊരു ബാത്റൂമിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായി പരിശോധിക്കാനുള്ള ഉത്തരവാദിത്തം ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടല്ലോ, സ്വാഭാവികല്ലേ?
ഇന്നിപ്പോ രാവിലെ ഇന്നിപ്പോ കുടുംബം.
ഓക്കെ ആണോ? ചോദിക്കട്ടെ, ഇപ്പൊ എന്താ ഒരു സാഹചര്യം?
ഒട്ടേറെ ദുരൂഹതകളാണ് നമുക്കിന്ന് പ്രാഥമികമായി മനസ്സിലാകുന്നത്. ഒന്ന്, കഴിഞ്ഞ ദിവസം മുതൽ, കഴിഞ്ഞ രാത്രി മുതൽ രണ്ട് പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. ഒന്ന് കോഴിക്കോട് പോലീസിൻ്റെയും അതിനുശേഷം വയനാട് പോലീസിൻ്റെയും കസ്റ്റഡിയിലാണ് ഈ പയ്യനുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും പോലീസിൻ്റെ കസ്റ്റഡിയിൽ അങ്ങനെ ആരെങ്കിലും വെറുതെ വെക്കാനൊന്നും സാധിക്കില്ല. ഇനി ഒരു മിസ്സിംഗ് കേസുണ്ട് എന്ന് പറയുന്നതുണ്ടെങ്കിൽ, 26-ാം തീയതി മിസ്സിംഗ് കേസുണ്ട് എന്ന് പറയുന്നു. ഈ പയ്യനെതിരെ ഒരു FIR ഇട്ടതായിട്ട് നമുക്ക് ബോധ്യപ്പെടുന്നില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ FIR ഇല്ലാത്ത ഒരാളെ ഒരു രാത്രി മുഴുവൻ കസ്റ്റഡിയിൽ വെക്കുമ്പോൾ ഇനി കസ്റ്റഡിയിൽ വെച്ചിട്ട് എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു ആദിവാസി യുവാവ് എന്നുള്ള നിലയ്ക്ക് ഇതിനു മുൻപും ഇതുപോലെ തന്നെ പോലീസിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള അനാസ്ഥ പനമരത്തുണ്ടായിട്ടുണ്ടായിരുന്നു. ആ പയ്യനും ഇതുപോലെ തന്നെ സ്വന്തം ദേഹത്ത് കല്ല് കെട്ടി വീഡിയോ അടക്കം, പോലീസിനെതിരെ വീഡിയോ അടക്കം ഇട്ടിട്ടാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾക്ക് മനസ്സിലാകുന്നത് പോലീസിൻ്റെ കസ്റ്റഡിയിലിരിക്കെയാണ് പയ്യൻ മരിച്ചിട്ടുള്ളത്. പോലീസിൻ്റെ കസ്റ്റഡിയിൽ അങ്ങനെ വെക്കാൻ സാധിക്കില്ല. ഇവിടുത്തെ ബന്ധുക്കളെ അറിയിക്കണം, മറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതുണ്ട്. അതൊന്നും ഇവിടെ പ്രാഥമികമായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഇപ്പൊ എന്താ?
അതുകൊണ്ട് നിങ്ങളെ പ്രസിഡന്റ് നേരത്തെ ഉണ്ടായിരുന്നു ചർച്ചയിൽ.
ഇപ്പോൾ എന്താണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്? CCTV കാണണമെന്നാണ്.
CCTV കാണണം. എന്നാൽ എന്താണ് അത് നടന്നത് എന്നുള്ള ദുരൂഹത ഉണ്ടെങ്കിൽ അത് പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ടല്ലോ. ഈ വിഷയം എന്താണ് പത്രക്കാർക്ക് കാണണം, ഞങ്ങൾക്ക് കാണണം, എന്താണ് സംഭവിച്ചതെന്ന് അറിയണ്ടേ?
ഇപ്പം നിങ്ങൾ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരായിട്ട് നിങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടീൻ്റെ ആൾക്കാരും ചർച്ച നടത്തിയല്ലോ. എന്താണ് പോലീസ് നൽകുന്ന,
അല്ല, ചർച്ചയിൽ അവർ അവരുടെ ഭാഗം വിശദീകരിച്ചതാണ്, ഞങ്ങൾ ഞങ്ങളെ ഭാഗം പറഞ്ഞു.
അവരെന്താണ് ഒരു വിശദീകരണം പറയുന്നത്?
അവരവരുടെ കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്, അവിടെ വേറൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ അത് CCTV പരിശോധിക്കണം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം, എന്നാലേ ഞങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത കിട്ടുള്ളൂ.
കോൺഗ്രസ് പറയുന്നത് ഇവൻ്റെ കേസ്, ഇവൻ്റെ പേരിൽ FIR ഇട്ടിട്ടുണ്ടോ, അത് പുറത്തുവിടുക. എടുത്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത്. പിന്നെ ഒന്ന്, രണ്ടാമത്തെ എന്താണെന്ന് പറഞ്ഞാൽ ഈ പിന്നെ സ്റ്റേഷനിൽ ഇവിടെ കൊണ്ടുവന്നു, അതിൻ്റെ ഉത്തരവാദിത്തം കറക്റ്റ് നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഒരു ശുചിമുറിയിലൊക്കെ മരണം എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിലായതുകൊണ്ട് വീട്ടിലാണെങ്കിൽ നമുക്ക് പ്രശ്നമല്ല. സ്റ്റേഷൻ ഉത്തരവാദിത്തപ്പെട്ട നിയമപാലകരുടെ അടുത്ത് വന്നിട്ട് അതിൽ നമുക്ക് സംശയമുണ്ട്. അതാണ് ആദിവാസി കോൺഗ്രസ്സിന് അവന് നീതി കിട്ടണം, അവർക്കും അവരുടെ കുടുംബത്തിനും. അതാണ് നമ്മൾ ആദിവാസി കോൺഗ്രസിൻ്റെ ആവശ്യം.
ഇപ്പോൾ CCTV ദൃശ്യം പുറത്തുവിടണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
CCTVയുടെ ദൃശ്യം പുറത്തുവിടണം. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ. ഒന്ന്, കേസ് അവൻ്റെ പേരിൽ എടുത്തിട്ടുണ്ടോ, അതും നമുക്കറിയണം.
ഓക്കെ, പേരും ഭാരവാഹിത്വം ഒന്ന് പറഞ്ഞോ.
കാര്യങ്ങൾ VR ബാലൻ ആദിവാസി കോൺഗ്രസിൻ്റെ കൽപ്പറ്റ നിയോജക മണ്ഡലം പ്രസിഡന്റാണ്.
അമ്പലവയൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ഒരു പെൺകുട്ടിയെ കാണാതായതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പെൺകുട്ടിയോടൊപ്പം ഉണ്ടായിരുന്ന നെല്ലാറച്ചാൽ ഉന്നതിയിലുള്ള ഗോകുൽ എന്ന് പറയുന്ന യുവാവിനെ കൂടി പോലീസ് കോഴിക്കോട് വെച്ച് കണ്ടെത്തുന്നത്. പിന്നീട് കോഴിക്കോട് നിന്ന് ഇവരെ കൂട്ടിക്കൊണ്ട് കൽപ്പറ്റയിലേക്ക് വന്നു. ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ ഗോകുലിനെ എത്തിച്ചത്. ഇന്ന് രാവിലെ 7:45 കൂടി ശുചിമുറിയിൽ പോകണമെന്ന് ആവശ്യപ്പെടുകയും ഗോകുൽ ശുചിമുറിയിലേക്ക് പോവുകയും ചെയ്തു. ഈ സമയം ജില്ലാ പോലീസ് മേധാവി വിളിച്ച ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു SHO അടക്കമുള്ള ഉദ്യോഗസ്ഥർ. മറ്റു പോലീസുകാർ 15 മിനിറ്റായിട്ടും ഗോകുലിനെ കാണാത്തതിനെ തുടർന്ന് അന്വേഷണം നടത്തി ശുചിമുറിയിൽ മുട്ടിവിളിച്ചു. പിന്നീട് ശുചിമുറി തള്ളി തുറന്നപ്പോഴാണ് അതിൽ തൂങ്ങി മരിച്ച നിലയിൽ ഗോകുലിന്റെ മൃതദേഹം ഗോകുലിനെ കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസ് വാഹനത്തിൽ തന്നെ ഗോകുലിനെ കൽപ്പറ്റ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴത്തേക്കും ഗോകുൽ മരിച്ചു കഴിഞ്ഞിരുന്നു. പിന്നീടാണ് പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നത്.
നിരവധി പാർട്ടിക്കാർ, DYFI പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലെത്തി. മുസ്ലിം ലീഗ് പ്രവർത്തകരും BJP പ്രവർത്തകരും എത്തി. ഇവരെല്ലാവരും പോലീസിൽ നിന്ന് വിശദീകരണം തേടി. CCTV ദൃശ്യങ്ങൾ കാണണമെന്നായിരുന്നു എല്ലാവരും ആവശ്യപ്പെട്ടത്. CCTV ദൃശ്യങ്ങൾ ഇതിനോടകം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി മുതൽ ഇന്ന് രാവിലെ 8 മണിക്ക് ശേഷം വരെയുള്ള CCTV ദൃശ്യങ്ങളാണ് പോലീസ് ഇപ്പോൾ ശേഖരിച്ചിട്ടുള്ളത്. ഇപ്പോൾ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്കായി സ്വകാര്യ ആശുപത്രിയിലാണുള്ളത്. അവിടെ തഹസിൽദാർ അടക്കമുള്ളവർ എത്തി. മജിസ്ട്രേറ്റ് വന്നതിന് ശേഷമായിരിക്കും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മൃതദേഹം കൊണ്ടുപോവുക. CCTV ദൃശ്യം പരിശോധിച്ച് ഏതെങ്കിലും തരത്തിൽ അസ്വാഭാവികത ഉണ്ടെങ്കിൽ പ്രതിഷേധിക്കുമെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെല്ലാം അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ദാരുണമായ ഒരു സംഭവമായി നടന്നിട്ടുള്ളത്. കമ്പളക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇതേപോലെ രതിൻ എന്ന ഒരു യുവാവ് നേരത്തെ മരിച്ചിരുന്നു, ആത്മഹത്യ ചെയ്തിരുന്നു. ഇതും പോക്സോ കേസിൽ പെടും എന്ന ഭയം കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ഓട്ടാ രാജേട്ടാ,
ഉം.
ചെയ്യുന്നത് തെറ്റ്.
എന്റെ അടുത്തിട്ട് പവർ ബാങ്ക് ഉണ്ടോ? അതൊക്കെ എടുത്ത്.